Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Nilambur, Wandoor നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് കുതിരപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച തൃക്കൈക്കുത്ത് പാലത്തിന്റെ അപ്രോച്ച് റോഡിന് ഒന്നേ പോയിന്റ് എട്ട് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി Aryadan Shoukath M L A അറിയിച്ചു.
പാലം ഇക്കഴിഞ്ഞ മാർച്ചിൽ ഉദ്ഘാടനം ചെയ്തെങ്കിലും അപ്രോച്ച് റോഡ് പൂർത്തീകരിക്കാത്തത് യാത്രക്കാർക്ക് ഏറെ ദുരിതമായിരുന്നു. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനാൽ വാഹനങ്ങൾക്ക് ഇതുവഴി പോകാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. യാത്രാ ദുരിതം പരിഹരിക്കാൻ തൃക്കൈക്കുത്ത് പാലത്തിന്റെ അപ്രോച്ച് റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ചീഫ് എഞ്ചിനീയർ തലത്തിൽ യോഗം ചേർന്നാണ് നടപടി വേഗത്തിലാക്കിയത്. നിലമ്പൂർ നഗരസഭയുടെ ഭാഗത്ത് എഴുന്നൂറ് മീറ്ററും വണ്ടൂർ ഭാഗത്ത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളത്തിലും ബി എം ബി സി ടാറിംഗാണ് നടത്തുക. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.